കുഞ്ഞുങ്ങൾക്ക്, എനിക്ക് വേണ്ട, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് താമസിക്കാൻ കൊച്ചൊരു വീടും ഒരു 3 സെൻറ്റ് വസ്തു മതി. അതാണ് എൻ്റെ ആഗ്രഹം. ഞാൻ മരിച്ചു പോയാലും കുഞ്ഞുങ്ങൾക്ക് അതാണ് ഞാൻ
നമസ്കാരം, TRUTH VISION NEWSിലേക്ക് സ്വാഗതം.
ഞങ്ങളെ
കൊല്ലം ആദിച്ചനല്ലൂരിൽ നിന്നുള്ള ഒരു യുവാവ് കഴിഞ്ഞ 6 മാസമായി ഞങ്ങളുടെ ഫേസ്ബുക്ക് മെസ്സഞ്ചറിലും വാട്സാപ്പിലും തന്റെ ബുദ്ധിമുട്ടുകൾ വിവരിച്ചുകൊണ്ട് നിരവധി മെസ്സേജുകൾ അയക്കുകയാണ്.
വന്നതാണ്. സർക്കാർ സർക്കാർ സഹായിച്ചിട്ടില്ല.
കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഒരു അപകടം സംഭവിക്കുകയും അപകടത്തിൽ കൈകാലുകളുടെയൊക്കെ സ്വാധീനം കുറഞ്ഞു പോവുകയും തുടർന്ന് കുടുംബം പുലർത്തുവാൻ നിവർത്തിയില്ലാത്ത ഒരു സാഹചര്യവുമാണ് മുന്നിലുള്ളതെന്നാണ് ഇദ്ദേഹം പറയുന്നത്.
വന്ന്
സർക്കാർ തലത്തിലും പഞ്ചായത്ത് തലത്തിലും നിരവധി തവണ പല ആനുകൂല്യങ്ങൾക്ക് വേണ്ടി മുട്ടിയെങ്കിലും ഇതുവരെയും ഒരു നിവർത്തി മാർഗം തെളിഞ്ഞില്ലെന്നും കൊല്ലം ആദിച്ചനല്ലൂർ സ്വദേശിയായ ഷമീർ പറയുന്നു.
വാതിലുകളില്ല, വായിക്കാൻ പോലും നിവൃത്തിയില്ല.
ആദിച്ചനല്ലൂർ വില്ലേജിൽ ആദിച്ചനല്ലൂർ 6-ാം വാർഡിലാണ് ഇദ്ദേഹം താമസിക്കുന്നത്.
4 മാസം ഇനി എപ്പോഴാണ് അവശതയിൽ പോകാൻ പോകുന്നത് പറയാൻ പറ്റില്ല.
ഇദ്ദേഹത്തിന്റെ വാർത്തകൾ ഈ 24 ഉൾപ്പെടെയുള്ള നിരവധി വാർത്താ മാധ്യമങ്ങളിൽ വന്നിരുന്നു.
സർക്കാർ
എങ്കിലും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ടുള്ള ആശ്വാസകരമായ ഒരു സഹായവും ലഭിച്ചിട്ടില്ല എന്ന് ഷമീർ പറയുന്നു.
എന്ത് വേണം സാർ?
സ്വന്തമായ ഒരു വീടും സ്ഥലവും നൽകി തന്റെ കുട്ടികൾക്ക് സുരക്ഷിതത്വം ഒരുക്കണമെന്ന് മാത്രമാണ് ഇദ്ദേഹത്തിന്റെ ആഗ്രഹം. ഷമീറിന്റെ ഫോൺ നമ്പർ ഞങ്ങൾ ഈ വീഡിയോയിൽ ചേർക്കുകയാണ്.
ചെയ്തു നാളെ ദൂരെയായിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല.
സഹായിക്കാൻ സന്മനസ്സുള്ളവർ ഇദ്ദേഹത്തെ ബന്ധപ്പെടണമെന്നും അഭ്യർത്ഥിക്കുന്നു. News desk, TRUTH VISION NEWS.
ഞാനൊരു ഗുരുതരമായി ആക്സിഡൻറ്റ് പറ്റി കിടക്കുന്ന വ്യക്തിയാണ്. ഇപ്പോഴും വലത്തെ കൈക്കും വലത്തെ കാലിനും സാധനമില്ല. 12 14-ാമത്തെ കൊല്ലം ആക്സിഡൻറ്റ് നടന്നിട്ട് സംസാരം വരെ ക്ലിയർ ആയിട്ടില്ല. കയറി ഇറങ്ങാൻ സ്ഥലങ്ങളില്ല. വീടിനും വസ്തുവിനും വേണ്ടി എനിക്ക് സ്വന്തമായിട്ട് ഭൂമിയോ വസ്തുവോ ഒന്നുമില്ല. എനിക്ക് 3 കുട്ടികളുണ്ട്. ഇളയ മോള് 10-ാം ക്ലാസ്സായി. രണ്ടാമത്തെ മോന് പ്രസവിച്ചപ്പോഴേ 900 ഗ്രാമേ ഉള്ളായിരുന്നു. അതിൻ്റെ വൈകല്യങ്ങളും ഇതൊക്കെ ഉള്ള വ്യക്തിയാണ്. അപ്പം ആ മോനെ കൊളപ്പാട് പള്ളിയിലാണ് പഠിക്കുന്നത്. പിന്നെ മൂത്ത മോൻ +2 കഴിഞ്ഞ്, പക്ഷെ ആളില്ല. കാരണം 13-ാമത്തെ വീട് മാറി മാറി വരുമ്പോൾ കുഞ്ഞുങ്ങളെ പഠിത്തവും തന്നെ നഷ്ടപ്പെട്ട്. പിന്നെ ഞങ്ങൾക്ക് ആശ്രയിക്കാൻ ആരുമില്ല. ഇല്ല, കറണ്ട് ബില്ല് വന്നിറങ്ങുന്നു. 3-4 മാസത്തിന് വാടക കൊടുപ്പില്ല. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നോ ഞങ്ങൾക്ക് യാതൊരു ആനുകൂല്യം കിട്ടിയിട്ടില്ല. റേഷൻ അരി ഉള്ളതുകൊണ്ട് കഞ്ഞി കുടിച്ചു വന്നു. റേഷൻ അരി വാങ്ങിച്ചാലും മക്കളുടെ കാര്യങ്ങൾ നടക്കണ്ടേ? എൻ്റെ അള്ളാണ് മക്കളാണ് സാറേ. വന്ന് ഞങ്ങളുടെ അവസ്ഥ വന്ന് കാണുമ്പോൾ മനസ്സിലാവും. ഇപ്പോഴും ജന്നി വരുന്ന വ്യക്തിയാണ്. പിന്നെ മക്കളെ പഠിത്തം, മൂന്ന് പിള്ളേർ പഠിത്തം, വാടക, ഭാര്യയ്ക്ക് മാനസികമായി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കുടുംബശ്രീ ലോണെടുത്ത്, പിന്നെ ബാങ്കിൽ നിന്ന് ലോണെടുത്ത്, ഒന്നുമില്ലാത്ത നമ്മളെ അവസ്ഥ അറിഞ്ഞിട്ട 50,000 രൂപ, അങ്ങനെ 2.5 ലക്ഷം രൂപ കടമായി എനിക്ക്. അത് എങ്ങനെ തീർക്കുമെന്ന് പോലും എനിക്കറിയില്ല. ആത്മഹത്യ ചെയ്യാതെ വേറെ വഴിയില്ല. പലവട്ടം ആലോചിച്ചിട്ടുണ്ട്. ഈ കുഞ്ഞുങ്ങളെ മുഖം കാണുമ്പോഴാണ് നല്ല വലത്തെ കൈക്ക് സാധ്യത കുറവുള്ള വ്യക്തിയാണ്. തലമണ്ട 1.5 വർഷം വാട്ടർ ബെഡിലും പിന്നെ വാട്ടർ ബെഡിലും ചികിത്സയിലുമായിരുന്നു. പിന്നെ കൈകാലം കെട്ടിയിട്ട് പറ്റുന്ന ട്യൂബ് ഇട്ടത്. ഞങ്ങൾക്ക് ആരെ സഹായമുണ്ട് സാറേ? ഒരു മനുഷ്യൻ പോലും നന്മ നിറഞ്ഞ ആൾക്കാർ ഒരുപാടുണ്ട്. ഓരോരുത്തരും പിന്നെ 24 കാരായിരുന്നു ചാനൽ വാർത്ത എടുത്തായിരുന്നു. അന്ന് കൊറോണ കൂടുതലായിരുന്നു. അന്ന് തീരെ മുട്ടിയ സമയമായിരുന്നു. അവർ ഏതാണ്ട് 1.5 ലക്ഷം രൂപ അവർ ചെയ്തേണ്ടതായ സാറ് ബാക്കി കുറച്ച് നേരം കൂടെ അങ്ങനെ ഇട്ടത്. അല്ല വേറെ ചാനലുകാർക്ക് ഒരു പൈസ വേണ്ട എനിക്ക്. എൻ്റെ കുഞ്ഞുങ്ങൾക്ക്, എനിക്ക് വേണ്ട, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് താമസിക്കാൻ കൊച്ചൊരു വീട്, ഒരു 3 സെൻറ്റ് വസ്തു മതി. അതാണ് എൻ്റെ ആഗ്രഹം. ഞാൻ മരിച്ചു പോയാലും എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ആ ഞാൻ.